ഹായ് കൂട്ടുകാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ company board assistant notification വരാൻ പോവുകയാണ്. ഇരുപത്തി ഒൻപതാം തീയതി ചേർന്ന പി എസ് സി യോഗ തീരുമാനത്തിൽ company board assistant notification പതിനഞ്ചാം തീയതി ഗസറ്റിൽ വിജ്ഞാപനം പുറപ്പെടുവിക്കും. അപ്പോൾ പതിനഞ്ചാം തീയതി മുതൽ നവംബർ പത്തൊമ്പതാം തീയതി വരെയാണ് ഇതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള കാലയളവ് എന്ന് പറയുന്നത്. അപ്പോൾ നിരവധി ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു തസ്തികയാണ് company board assistant grade one, grade two. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി നിയമനങ്ങൾ നടക്കുന്ന ഒരു തസ്തികയാണ്. ഏകദേശം നാലായിരത്തോളം പേർക്ക് നിയമനം നടക്കുന്ന ഒരു തസ്തികയാണ് company board assistant എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അതിലൊക്കെ ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറിൻ്റെ ചോടയൊക്കെയാണ് നിയമനങ്ങൾ നടക്കുന്നത്. പക്ഷേ company board അസിസ്റ്റൻറ്റിനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഗ്രേഡ് വണ്ണിലും ഗ്രേഡ് ടൂവിലും കൂടി നാലായിരം നിയമനങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷയിൽ ആ ഒരു പരീക്ഷ എഴുതിയത് നാല് ലക്ഷം പേരാണ്. ഈ നാല് ലക്ഷം പേരിൽ, അതായത് ഈ നാല് ലക്ഷം പേര് ഈ company board assistant പരീക്ഷ എഴുതുകയാണെങ്കിൽ ആ നാല് ലക്ഷം പേരിൽ നാലായിരം പേർക്ക് നിയമനം നടക്കുന്നു നടക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നൂറ് പേര് ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഈ ഒരു company board assistant പരീക്ഷ നൂറ് പേരിൽ ഒരാൾക്ക് നിയമനം നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന, അതായത് പെട്ട ഒരു സർക്കാർ ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്ന ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ, അതായത് ഏകദേശം ഒരു അഞ്ചോ ആറോ മാസക്കാലം തീവ്രമായിട്ട് പരിശീലിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ജോലി സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഏകദേശം ഒരു ആറേഴ് മാസക്കാലം നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ള ഒരു സമയം നമുക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു സാധ്യത ചാൻസ് ആണ് എന്ന് കരുതിക്കൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഒരുപാട് ഇപ്പോൾ തന്നെ സൈലം അതേപോലെ എൻട്രി പോലെയുള്ള ആപ്പുകൾ ഇതിൻ്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വാങ്ങാൻ കഴിയുന്നവർ അങ്ങനെ പഠിക്കുക, അല്ലെങ്കിൽ റാങ്ക് ഫയൽ നോക്കി അങ്ങനെ പഠിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നാലായിരം പേർക്ക് നിയമനം നിയമനം ലഭിക്കുന്ന ഒരു തസ്തിക തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചാൻസ് ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ചാൻസ് മിസ്സാക്കരുത്. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ, അതായത് ഈ ഒരു പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഒരു ഇതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പതിലാണ്. അപ്പോൾ അതൊക്കെ ഒരു അഞ്ച് വർഷത്തെ കാലയളവാണ്. അപ്പോൾ അതൊക്കെ അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാലയളവാണ്. നമ്മുടെ പ്രായം കൂടി, അതുപോലെ പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ, ജീവിത സാഹചര്യങ്ങൾ മാറും. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കൊരു ആറേഴ് മാസക്കാലം നമ്മൾ ഇതിനു വേണ്ടി നല്ലപോലെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ജോലി നമുക്ക് കരസ് കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഞാനെന്ത് ചെയ്യാം, നമ്മളിപ്പോൾ ചെയ്യുന്ന company company board L G എസിന് വേണ്ടിയിട്ട് സിലബസ് അനുസരിച്ച് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ആ company board L G എസിന് വേണ്ടിയിട്ട് ഞാൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ company board L G എസിനും ഈ company board അസിസ്റ്റൻറ്റിനും കൂടിയിട്ടുള്ള ഒരു ക്ലാസ്സുകളാണ് ഞാൻ എന്താക്കുന്നത്. രണ്ടും കൂടിയും കമ്പൈൻ ആയിക്കൊണ്ട് ഞാൻ ഈ ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ company board L G എസിനും sorry company board assistant prepare ചെയ്യുന്നവരും company board L G എസിന് പ്രിപ്പയർ ചെയ്യുന്നവരും തീർച്ചയായും എന്ത് ചെയ്യുക, ചാനലിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടും. മാത്രവുമല്ല, company board L G എസിന് ഞാൻ കൊടുക്കുന്ന നോട്ട്സ് എന്ന് പറയുന്നത് ഒരു പ്ലസ് ടു ലെവൽ, അതായത് പ്ലസ് ടു ഡിഗ്രി ലെവൽ തന്നെ പറയാം, ആ ഒരു രീതിയിലുള്ള നോട്ട്സുകളാണ് ഞാനെന്ത് ചെയ്യുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്. അതിനനുസരിച്ചാണ് ഞാൻ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അതായത് ഒരു എൽ ജി എസ് പരീക്ഷയ്ക്ക് സാധാരണ രീതിയിൽ കണ്ടുവരാറുള്ള ഒരു നോട്ട്സ് അല്ല ഞാൻ കൊടുക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു സബ്ജക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും അത് ഉപകാരപ്പെടും. ഈ company board assistant പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യും? Company board L G S പരീക്ഷ എഴുതും. അപ്പോൾ രണ്ട് പരീക്ഷയ്ക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ company company board L G എസിനാണെങ്കിൽ ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്യുന്നവർ എന്ത് ചെയ്യുക, ഈ ഒരു ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനലിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിലും ജോയിൻ ചെയ്യുക. ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ആ ഒരു ചാനലിൽ ഞാൻ ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ നൽകേണ്ട തീയതി എന്ന് പറയുന്നത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇതിൻ്റെ അവസാന തീയതി പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈയൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടു കൂടി ബീറ്റ് ഫോറസ്റ്റ് എക്സാം ഉണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വി എഫ് എ വരുന്നുണ്ട്, ബെവ്കോ എൽ ഡി വരുന്നുണ്ട്. അതുപോലെ ഫോഴ്സുകൾ സി പി ഒ, എക്സൈസ്, അതുപോലെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, ഫയർമാൻ, ഇതിൻ്റെയൊക്കെ എക്സാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസ തുടർന്നുള്ള ദിവസ ദിവസങ്ങൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ലിസ്റ്റിലൊക്കെ നമുക്ക് ഉൾപ്പെടാൻ പറ്റും. അപ്പോൾ എല്ലാവരും പഠിക്കുക. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. എൻ്റെ ഭാഗത്തുനിന്ന്, എൻ്റെ ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് എന്ത് ചെയ്യും, എല്ലാവിധ സപ്പോർട്ടുകളും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ നേരുന്നു. Good bye.